ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ നമ്മളിന്നൊരു സോയാബീൻ ബിരിയാണി എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഒരു സോയാബീൻ ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി സോയാബീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടൊന്ന് തിരുമ്മിയിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പം നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഫ്രൈ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ആ ചട്ടിയിലുള്ള കുറച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ വലിയൊരു സവാള, ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതും കൂടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പ് ഞാൻ ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും നമ്മൾ വെള്ളമൊക്കെ ചേർക്കുമ്പോൾ. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് അരച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് ഇങ്ങനെ അങ്ങോട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് വഴന്ന് കിട്ടാൻ നമ്മൾക്കിത് മൂടി വെക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മൂടി വെച്ചിട്ട് ഇതാ വഴന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇട്ടോ. ഇതിൽ കുറച്ചുള്ളൂ, ഒരു ടീസ്പൂൺ തന്നെ ഉള്ളൂ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച സോയാബീനും കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് തൈരും നാരങ്ങ നീരും ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനത് വെള്ളത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേന് നമുക്ക് അരി കഴുകിയെടുക്കുക. ഇത് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സാധാ പച്ചരിയാണ് കേട്ടോ, റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങണേ. അപ്പോൾ അതിൽ നല്ല അഴുക്കുണ്ടാകും. അപ്പോൾ അത് നല്ലപോലെ ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് കയ്യോടെ വാരി വെക്കുക. കുതിർത്താനിടരുത്, കുതിർത്തിയിട്ടുണ്ടെങ്കിൽ ചോറ് മുറിഞ്ഞ് പോകും കേട്ടോ. അപ്പം നമ്മൾ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ മസാലയൊക്കെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. അഞ്ച് ഗ്ലാസ് അരിക്ക് പത്ത് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കണ അതേപോലെ തന്നെയാണ്. പിന്നെ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, കറിവേപ്പിൻ്റെ ഇല, ഒരു നാരങ്ങൻ്റെ നീര്. അപ്പോൾ തൈരും നാരങ്ങ നീരും മസാലയിൽ ചേർത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഞാൻ മറന്നുപോയി. അപ്പോൾ അതിപ്പോൾ വെള്ളത്തിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് ചേർക്കണ എല്ലാതും നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് അരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ചൂടുള്ള വെള്ളമാക്കിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരി ചേർത്ത് കൊടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ബെസ്റ്റായിരിക്കും ഇത്. കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ വെറൊരു ചമ്മന്തിയോ തൈര് ചട്നിയൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ നമ്മളതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തിളച്ചോ നോക്കിയത് കേട്ടോ. തിളച്ചാൽ ചിലപ്പോൾ എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് തിളച്ച് തൂവി പോകും. പിന്നെ പച്ചരി ആയതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും വേണം, അതല്ലെങ്കിൽ അടിക്ക് പിടിച്ചും. പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ അരിയും വെള്ളമൊക്കെ ഒന്നായിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ, വേഗമായിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ എല്ലായിടും ആകണ മാതിരി അരികിലുള്ളതൊക്കെ ഇതിലേക്കൊന്ന് ആക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതല്ലെങ്കിൽ പിന്നെ അത് ദമ്മായി കഴിഞ്ഞാൽ പിന്നെ ഇളക്കിയെടുക്കുമ്പോൾ പിന്നെ അത് ടേസ്റ്റ് ആവില്ല. അപ്പം അങ്ങനെ മസാല കൊടുക്കാൻ അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ഞാനിതാ തുറന്നെടുത്തിട്ടുണ്ട്. നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലിയിലയും കറി ഇട്ടിട്ടുണ്ട് ഞാൻ. മല്ലിയില കിട്ടാനില്ല കേട്ടോ, കിട്ടിയത് തന്നെ വാടിയതാണ്. അപ്പോൾ ഇതണ്ട നമ്മളെ ചോറ് ഒന്നൊന്നിൽ തൊടാതെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആകും കേട്ടോ. ഇപ്പോൾ ബിരിയാണി അരി കൊണ്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ വേറെ അരി വറ്റിച്ചിട്ട് ഇതിലേക്ക് മസാലയ്ക്ക് ചേർത്ത് കൊടുത്തിട്ട് ദമ്മാക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ പച്ചരി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വേറെ വേവിച്ചിട്ട് വെച്ചാൽ അത് കൂട്ടി ഇളക്കി എടുക്കുമ്പോഴൊക്കെ മുറിഞ്ഞ് പോകും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ കുട്ടികൾക്കൊക്കെ തൈരും അച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഉള്ളി, തക്കാളി, വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ട് അരച്ചൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. ആ ചമ്മന്തിയും കൂടി ഉണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ട് അറിയിച്ചേട്ടോ. അപ്പോൾ അതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ എണ്ണ അല്ലെങ്കിൽ നെയ്യൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതില്ലാത്തപ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയതാണ്. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ബിരിയാണീൻ്റെ മണം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറിയൊക്കെ കൂടുന്നല്ലോ, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.